അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു, ഞങ്ങളത് ഉൾക്കൊണ്ടു. ഞങ്ങൾ നേരത്തെ മനസ്സിൻ്റെ അകത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് തുല്യമായിട്ടാണ് ഞങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും രൂപം കൊടുത്തത്. അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മൾ കമ്മിറ്റി എടുത്തു, ഞങ്ങൾ വർക്ക് ചെയ്ത്, ഞങ്ങൾ ബൂത്ത് തലത്തിൽ പണി തുടങ്ങി, എല്ലാം തുടങ്ങിയില്ലേ. അപ്പോൾ അത് നേരത്തെ ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്, ഇപ്പോൾ പ്രഖ്യാപിച്ചു, സന്തോഷം.
തീയതി ഏതായാലും
ഈ അടുത്ത ഘട്ടം
ഏ നല്ല ഏത് തീയതിയായാലും ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
ആത്മവിശ്വാസം. തീയതി ഏതായാലും
തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് എന്ത് തെരഞ്ഞെടുപ്പ് തീയതിക്ക് പ്രത്യേകത? ഒരു പ്രത്യേകതയുമില്ല. ഓണത്തിനും വിഷുവിനും അതുപോലെ പെരുന്നാളിനും വരരുത് എന്ന് തൊഴിച്ച് വേറെ നമുക്കൊരു വിഷയമില്ലല്ലോ നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, നമ്മളെല്ലാം പ്രിപ്പയർഡ് ആണ്.
ഈ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ എത്രമാത്രം ആത്മവിശ്വാസം? ഇപ്പൊ ഒരു ഒരു ഘട്ടം ആളുകളെ കണ്ടു.
എനിക്ക് എനിക്ക് വന്നിടത്തോളം നല്ല ആത്മവിശ്വാസമാണ്, നല്ല പിന്തുണയാണ്, നല്ല പിൻബലമാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത തുറയിൽ നിന്ന് പോലും എനിക്ക് നല്ല പിൻബലം വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഒരു അപ്രതീക്ഷിതമായി ഞാൻ രണ്ട് മുസ്ലിം പണ്ഡിതന്മാരെ കാണുകയുണ്ടായി. ഞാൻ കാണുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷെ അവരെല്ലാം ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നു. വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്.
സംസ്ഥാനത്ത് ട്വന്റി ട്വന്റി ആണോ?
യെസ്, അതെന്താ പല സംശയം? അത് നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ, twenty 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 out of twenty ഉറപ്പ്, അതിൽ യാതൊരു മാറ്റവും വരില്ല.
ഇന്ത്യ മുന്നണി അതുപോലെ തന്നെ.
ഏ ഇന്ത്യ മുന്നണി അവിടെ നേട്ടം എന്തായാലും രാഹുൽ ഗാന്ധി ഇക്കുറി വലിയ നേട്ടം ഉണ്ടാക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ കരുത്തുറ്റ ഒരു രാഷ്ട്രീയ മുന്നണിയായി ഇന്ത്യ യൂണിയൻ മാറുകയാണ്. ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്നു. രാഹുൽ ഗാന്ധിയുടെ പൊതു നേതൃത്വം എല്ലാവരും അംഗീകരിക്കുന്നിടത്ത് കടന്നു പോവുകയാണ് നമ്മുടെ നാട്. വലിയ മാറ്റമല്ലേ രാഹുൽ ഗാന്ധിൻ്റെ ആ ഒരു ഈ ഒരു എന്താ പറയുക ഒരു ദൃഢപ്രതിജ്ഞ, ഈ നടന്ന് കഷ്ടപ്പെട്ട് ജനമനസ്സിൻ്റെ അകത്ത് സ്നേഹത്തിൻ്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കി, ഇതൊക്കെ ഒരു പുതിയ ആശയല്ലേ? ആ ആശയമൊക്കെ ഇന്ത്യ പോലത്തെ ഒരു നാട്ടിൻ്റെ അകത്ത് എത്ര ശക്തമായി ജനങ്ങളെ മനസ്സിലേക്ക് കയറി ചെല്ലുമെന്ന് നിങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഇവിടെ അടിച്ച് ഇടിച്ച് വെട്ടിക്കൊല്ലുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്ന രാജ്യത്ത്, ആളുകളെ വെടിവെച്ച് തൂന്ന് ഒരു ഒരു കമ്മ്യൂണിറ്റി ഇല്ലാതാക്കുന്ന രാജ്യത്ത് സ്നേഹം കൊണ്ട് സ്നേഹത്തിൻ്റെ തൂലികയിൽ മനുഷ്യ മനസ്സ് തോൽപ്പിക്കണമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വലിമ, രാഹുൽ ഗാന്ധിയുടെ മഹത്വം, രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വം ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ അത് ചഞ്ചല അചഞ്ചലമാണ്, അചഞ്ചലമാണ്. ആർക്കും തൊട്ട് കളിക്കാൻ കഴിയില്ല, ആർക്കും തകർക്കാൻ കഴിയില്ല. ജന മനസ്സിൽ അതൊരു കൂരമ്പ് പോലെ ഏൽക്കുകയാണ്. അതുകൊണ്ട് ഉത്തരേന്ത്യയിൽ അതിൻ്റെതായ മാറ്റങ്ങളുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.